സിനിമാ പ്രേമികൾക്ക് എല്ലാക്കാലത്തും ഓർത്തിരിക്കാൻ ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് ഫാസിൽ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രം സംവിധാനം ചെയ്ത് സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന അദ്ദേഹം പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ചിത്രത്തിലും അഭിനയത്തിലും അദ്ദേഹം കഴിവ് തെളിയിച്ചു. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ഫാസിൽ. വനിതയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹരികൃഷ്ണൻസ് സിനിമ റിലീസ് ചെയ്തു കഴിഞ്ഞ് ഞാൻ മമ്മൂട്ടിയെ ഫേവർ ചെയ്തു, മോഹൻലാലിനു കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്നൊന്നും ആരും പറയരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നു. സീനുകളുടെ എണ്ണത്തിൽ മാത്രമല്ല ഡയലോഗിൽ പോലും ഇത് ശ്രദ്ധിച്ചു. ഒരാൾ പറയേണ്ട ഡയലോഗ് രണ്ടായി മുറിച്ച് രണ്ടുപേർക്കായി കൊടുത്തു. മമ്മൂട്ടി പറയുന്നതിന്റെ തുടർച്ച മോഹൻലാൽ പറഞ്ഞു. മോഹൻലാൽ പറയുന്നതിന്റെ ബാക്കി മമ്മൂട്ടിയും പറഞ്ഞു. ഡയലോഗ് വരുമ്പോൾ എവിടെയും ശ്രുതി തെറ്റുന്നില്ല, താളവും തെറ്റുന്നില്ല, അഭംഗിയുമാകുന്നില്ല. രണ്ടും കട്ടയ്ക്ക് കിടക്കുകയാണ്. അവിടെയാണ് ഇവരുടെ അഭിനയം തുല്യമായി നമ്മൾ വിലയിരുത്തേണ്ടത്. എന്നിലുള്ള വിശ്വാസം കൊണ്ടും മോഹൻലാലും മമ്മൂട്ടിയും ഇതേക്കുറിച്ച് തീരെ ആശങ്കപ്പെട്ടിരുന്നില്ല. മമ്മൂട്ടി വേണമെങ്കിൽ ഷൈൻ ചെയ്തോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് ലാലും, താൻ വേണമെങ്കിൽ ലാലിനെ ഏതു ലെവലിൽ വേണമെങ്കിലും കാണിച്ചോ, എനിക്കും പ്രശ്നമില്ല എന്ന് മമ്മൂട്ടിയും മൗനസമ്മതം തന്നതുപോലെയായിരുന്നു. എന്തു പറഞ്ഞാലും രണ്ടാളും തയ്യാർ. ഒരു കാര്യവും പറ്റില്ലെന്ന് പറഞ്ഞിട്ടില്ല, ഫാസിൽ പറഞ്ഞു.